ഇരിങ്ങാലക്കുട കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ കഴകം ജോലി ലഭിച്ച ചേർത്തല സ്വദേശി അനുരാഗ് ജോലിയിൽ പ്രവേശിച്ചു. നേരത്തെ കഴകം ജോലി ലഭിച്ച തിരുവനന്തപുരം സ്വദേശി BA Balu രാജിവെച്ചിരുന്നു. ബാലുവിന്റെ നിയമനത്തിന് ശേഷം ജാതി വിവേചന ആരോപണവും ഉയർന്നിരുന്നു. നടരാജ് പരശുറാം ചേരുന്നു. നടരാജ്, വിവരങ്ങൾ.
രാവിലെയോടുകൂടിയാണ് അനുരാഗ് ഇരിങ്ങാലക്കുട കൂടൽമാണിക്യ ക്ഷേത്രത്തിന്റെ ജോലിയിൽ പ്രവേശിക്കാനായി എത്തിയത്. സർട്ടിഫിക്കറ്റുകളുടെ പരിശോധനയ്ക്കൊക്കെ ശേഷം അല്പസമയം മുമ്പ് അദ്ദേഹം തന്റെ ജോലിയിൽ പ്രവേശിച്ചു. നേരത്തെ കഴകം ജോലിയിൽ ചേർന്നിരുന്ന തിരുവനന്തപുരം സ്വദേശി ബാലു രാജിവെച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് അടുത്ത ലിസ്റ്റിൽ അടുത്ത ആളായ അനുരാഗിന് അവസരം കിട്ടിയത്. നേരത്തെ ബാലു ഇത്തരത്തിൽ ജോലിയിൽ ഇരുന്നപ്പോൾ പല ഭാഗത്തു നിന്നും ചില മോശം അനുഭവങ്ങൾ ബാലുവിനുണ്ടായി എന്ന് അദ്ദേഹം തുറന്നു പറയുകയുണ്ടായി. തുടർന്ന് ജാതി വിവേചന ആരോപണമൊക്കെ തന്നെ വരികയോ വന്നതോടുകൂടിയാണ് ഈ വിഷയം സമൂഹത്തിന്റെ ശ്രദ്ധയിൽ വന്നത്. അതിനുശേഷം താൻ ഇത്തരത്തിലൊരു ജോലിയിൽ തുടരുന്നില്ല എന്ന് അറിയിച്ചുകൊണ്ട് ബാലു പോവുകയായിരുന്നു. പിന്നീടാണ് ഈ ലിസ്റ്റിൽ രണ്ടാമത് അടുത്ത ആളായ അനുരാഗിനെ ദേവസ്വം ബോർഡ് ഇത്തരത്തിൽ വിളിപ്പിക്കുകയും മറ്റും ചെയ്തത്. അനുരാഗ് ജോലിയിൽ ഇന്ന് പ്രവേശിച്ചിരിക്കുകയാണ്. ധന്യ.
ശരി നടരാജ്.